കൊച്ചേട്ടുള്ള ഡി സി എൽ കൂട്ടുകാരി ആറ് പട്ടാളക്കാർ ഞങ്ങളുടെ വാഹനം വളഞ്ഞത് ഒലീവ് ഗ്രീൻ കലർന്ന ഇരുണ്ട നിറത്തിലുള്ള യൂണിഫോമിൽ കൈകളിൽ എ കെ ഇരുന്നൂറ്റിമൂന്ന് റൈഫിളും ജാഗ്രതയുള്ള നോട്ടവുമായി അവർ ഞങ്ങളുടെ അടുത്തെത്തി അല്പമകലിൽ നിന്ന ഒരു വലിയ സ്റ്റാലിയൻ ട്രക്കിൽ നിറയെ പട്ടാളക്കാർ വശത്തേക്കും ഞങ്ങൾ എങ്ങോട്ട് പോകുന്നു എന്തിനു പോകുന്നു വാഹനത്തിലുള്ളവർ ആരാണ് ആധാർ കാർഡ് എവിടെ തുടങ്ങി വിശദമായ പരിശോധനകൾ എല്ലാം ഓക്കെ എന്ന് കണ്ടപ്പോൾ മുന്നോട്ടു പോകുവാൻ അനുമതി കിട്ടി സി സഭയുടെ ജമ്മു കാശ്മീരിലെ മിഷണറി വൈദികരെ സന്ദർശിക്കാനെത്തിയ വൈദികരായിരുന്നു ഞങ്ങളുടെ വാഹനത്തിൽ ഉണ്ടായിരുന്നത് ജമ്മു ജമ്മുവിലെ ലംബേരി ക്രൈസ്റ്റ് സ്കൂൾ സന്ദർശിച്ച ശേഷം നൗഷരയിലും രജൌരിയിലും പൂഞ്ചിലും ഡെഗ്വാറിലുമുള്ള വിദ്യാലയങ്ങളും മിഷൻ പ്രവർത്തന മേഖലകളും ലക്ഷ്യം വെച്ചാണ് ഞങ്ങൾ യാത്ര ചെയ്തത് നമ്മുടെ മാതൃ രാജ്യത്തിന്റെ നിറുകയിലൂടെ സൃഷ്ടാവിന്റെ വിസ്മയ നിർമ്മിതികൾ പോലെ ഉയർന്നു നിൽക്കുന്ന മഹാമേരുക്കൾക്ക് ചുവട്ടിലൂടെ അഗാധമായ ഗർത്തങ്ങൾക്ക് മുകളിലൂടെ വെൺ കമ്പിളി പുതച്ചു കിടക്കുന്ന ഹിമമലകൾ കണ്ട് അതിശയിച്ചും മഞ്ഞുപാളികളിൽ നിന്നും കൊടും തണുപ്പ് നുള്ളിക്കൊണ്ടുവരുന്ന ശീതക്കാറ്റിന്റെ തലോടലേറ്റ് കുളിർന്നും കുതിർന്നുമായിരുന്നു ഞങ്ങളുടെ യാത്ര പ്രിയ ഞാൻ ഈ കത്ത് നിങ്ങൾക്ക് എഴുതുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് ലംബൂര് മുതൽ ശ്രീനഗർ വരെയുള്ള ഇടുങ്ങിയ പാതയിലെ മുന്നൂറ്റി ഇരുപതിലേറെ കിലോമീറ്റർ ദൂരം താണ്ടാൻ പത്തു മുതൽ പതിനഞ്ച് മണിക്കൂറെങ്കിലും വേണം നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി ഗ്രാമങ്ങളിലൂടെയായിരുന്നു ഈ യാത്ര അഗ്നൂറും സുന്ദർബാനിയും സുരങ്കോട്ടയും പുൽവാമയും തനമണ്ടിയും തുടങ്ങിയ അതിസുരക്ഷയുള്ള അതിർത്തി ഗ്രാമങ്ങളിലെല്ലാം സമ്പൂർണ്ണ സജ്ജരായ നൂറുകണക്കിന് സായുധ സന സദാനീരവും കണ്ണിമ ചിമ്മാ ചിമാതെ കാവലിരിക്കുകയാണ് സിന്ധൂർ ആക്രമണ പരമ്പര അരങ്ങേറിയ പൂഞ്ചിലുൾപ്പെടെ പാകിസ്ഥാൻ അതിർത്തിയോട് തൊട്ടുകിടക്കുന്ന ദ്വാറിലുമെല്ലാം ഇത്രയോ ജാഗ്രതയോടെയാണ് നമ്മുടെ രാജ്യത്തിന്റെ കാവൽക്കാരായ പട്ടാളക്കാർ അതിർത്തികൾ സംരക്ഷിക്കുന്നത് നമ്മുടെ രാജ്യത്തിന് അതിരുകളുണ്ട് ഉണ്ട് അതിരിനപ്പുറത്ത് അയൽ രാജ്യങ്ങളുണ്ട് ഇന്ത്യയോട് സൗഹൃദവും ശത്രുതയുമുള്ള രാജ്യങ്ങളുണ്ട് അതിനാൽ നമ്മുടെ രാജ്യത്തിന്റെ അതിരേത് നമ്മോട് ഇതിലുള്ളവർ ആരല്ല എന്ന് രാജ്യത്തിന് അറിയാം അതിനനുസരിച്ചാണ് അതിരുകളിൽ സുരക്ഷാസേനയെ വിന്യസിച്ചിരിക്കുന്നത് നമ്മുടെ ജീവിതവും ലക്ഷ്യങ്ങളും നമ്മുടെ വ്യക്തിത്വ വ്യക്തിത്വവും ബന്ധങ്ങളും സുരക്ഷിതമാണോ എന്ന് കൂടി ഗൗരവമായി ചിന്തിക്കണം രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് അതിരുകൾ ഉള്ളതുപോലെ നമ്മുടെ വ്യക്തിബന്ധങ്ങൾക്കും അതിരുകൾ വേണം ഏത് ബന്ധത്തിലും ഏത് പ്രവർത്തിയിലും എൻ്റെ അതിരേത് എന്നും എതിരാള് എന്നും ഞാൻ അറിയണം അതിരേത് എന്നറിയുന്നവർ ഓരോ സമയത്തും എവിടെ വരെ പോകാം എന്ന ബോധമുള്ളവരാണ് നമ്മുടെ ലക്ഷ്യത്തിലേക്കും വിജയത്തിലേക്കുമുള്ള യാത്രയിൽ സുരക്ഷ കുറവുള്ള ജാഗ്രത പാളുന്ന അതിരുകളിലൂടെ നമ്മുടെ എതിരാളികൾ നുഴഞ്ഞുകയറും അവർ നമ്മെ നന്നാക്കാനല്ല കൊള്ളയിട് കൊള്ളയടിക്കാനാണ് വരുന്നത് നല്ല വ്യക്തിത്വങ്ങളുടെ അതിരുകളിൽ ദൈവവിശ്വാസം മാതാപിതാക്കളോടും കുടുംബത്തോടും ഉള്ള ഉറച്ച സ്നേഹം അധ്യാപകരോടുള്ള ആദരവ് സാഹോദര്യം സേവന സന്നദ്ധത കൃത്യനിഷ്ഠ അച്ചടക്കം സത്യസന്ധത നീതിബോധം തുടങ്ങിയ കരുത്തുറ്റ മൂല്യങ്ങൾ പട്ടാളക്കാരായി ജാഗ്രതയോടെ കാവൽ നിൽക്കുന്നുണ്ടാവും ഇത് ജെൻസി കാലം നവമാധ്യമങ്ങളും ഇന്റർനെറ്റും നമ്മുടെ ധാർമ്മിക മൂല്യങ്ങളെ കീഴ്പ്പെടുത്തി നമ്മുടെ വ്യക്തിത്വ സുരക്ഷയിലേക്ക് അധിനിവേശം നടത്തുന്നുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം ചില അപരിചിത സൗഹൃദങ്ങൾ നമ്മുടെ നന്മ മൂല്യസേനകളെ തകർത്ത് നുഴഞ്ഞുകയറി നമ്മുടെ ജീവിതം അരക്ഷിതമാക്കുന്നുണ്ടോ നമ്മുടെ ഉള്ളിലും കുടുംബത്തിലും ആഭ്യന്തര കലാപത്തിന് കാരണമാകുന്നുണ്ടോ എന്നും ശ്രദ്ധിക്കാം എപ്പോഴും സ്വയം ചോദിക്കാം എൻ്റെ അതിരേത് എതിരാ ആശംസകളോട് സ്വന്തം കൊച്ചേട്ടെ നന്ദി